എങ്ങനെയുള്ള യോനിയാണ് പുരുഷന്മാർക്ക് കൂടുതൽ ഇഷ്ടം? ഓപ്ഷൻസ്: വലിയ യോനി, ചെറിയ യോനി, അയഞ്ഞ യോനി, ടൈറ്റുള്ള യോനി. ഉത്തരം അയഞ്ഞ യോനി. ഏത് എണ്ണയാണ് മസിലുകളിൽ ഉണ്ടാകുന്ന വേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ, ആവണക്കെണ്ണ. ഉത്തരം കടുകെണ്ണ. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ക്ഷയരോഗ ബാധിതരുള്ള രാജ്യം? China, India, Japan, America. ഉത്തരം ഇന്ത്യ. ഏത് വിറ്റാമിനാണ് കണ്ണിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? Options: vitamin A, vitamin B, vitamin C, vitamin K. ഉത്തരം വിറ്റാമിൻ എ. ശരീരത്തിലെ കൊഴുപ്പ് നീക്കാൻ ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: പടവലം, കുമ്പളങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം കുമ്പളങ്ങ. കട്ടൻ ചായ കൂടുതലായി കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അൾസർ, മലബന്ധം, പ്രഷർ, പ്രമേഹം. ഉത്തരം മലബന്ധം. ഏത് ജില്ലയിലാണ് കണ്ടൽക്കാടുകൾ കൂടുതലുള്ളത്? ഓപ്ഷൻസ്: ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, പാലക്കാട്. ഉത്തരം കണ്ണൂർ. അസിഡിറ്റിക്ക് ഫലപ്രദമായ juice? Options: carrot juice, apple juice, വാഴപ്പിണ്ടി ജ്യൂസ്, മുന്തിരി ജ്യൂസ്. ഉത്തരം വാഴപ്പിണ്ടി ജ്യൂസ്. ആർത്തവ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഉലുവ, ജീരകം, എള്ള്, കടുക്. ഉത്തരം എള്ള്.
പപ്പടം കൂടുതൽ അളവിൽ കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, ക്യാൻസർ, അൾസർ, പ്രഷർ. ഉത്തരം ക്യാൻസർ. ഏത് വിറ്റാമിനാണ് അണുക്കളെ നശിപ്പിക്കുന്നത്? Options: vitamin A, vitamin C, vitamin E, vitamin K. ഉത്തരം വിറ്റാമിൻ ഇ. ഏത് പഴത്തിനാണ് ലോകത്ത് കൂടുതൽ മധുരമുള്ളത്? ഓപ്ഷൻസ്: വത്തക്ക, മാമ്പഴം, മാതളം, ചക്ക. ഉത്തരം മാമ്പഴം. പേരക്കയിൽ കൂടുതലായി അടങ്ങിയ vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏത് മീനാണ് വൃക്കരോഗികൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: അയല, മത്തി, ചൂര, കണവ. ഉത്തരം ചൂര. ഏത് സമയത്ത് കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, ഭക്ഷണശേഷം, വൈകിട്ട്. ഉത്തരം ഭക്ഷണശേഷം. പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: വായ്പുണ്ണ്, വയറുവേദന, അസിഡിറ്റി, ഛർദി. ഉത്തരം അസിഡിറ്റി. വീട്ടിൽ പൂച്ച പ്രസവിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അപകടം, ഭാഗ്യം, രോഗം, വിഷമം. ഉത്തരം ഭാഗ്യം. ഏത് അവയവമാണ് ശരീരത്തിലെ ഏറ്റവും വലുത്? ഓപ്ഷൻസ്: തല, ത്വക്ക്, കാല്, കരൾ. ഉത്തരം ത്വക്ക്. താരന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: പേരയില, വേപ്പില, തുളസിയില, മുരിങ്ങയില.
ഉത്തരം വേപ്പില. അമിതമായി ചൂടുള്ള പാനീയം കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദയാഘാതം, ആമാശയ രോഗം, ഓർമ്മക്കുറവ്, മൂത്രക്കല്ല്. ഉത്തരം ആമാശയ രോഗം. ഏത് പഴമാണ് അകാല നരയെ തടയുന്നത്? ഓപ്ഷൻസ്: ഓറഞ്ച്, വാഴപ്പഴം, നെല്ലിക്ക, പപ്പായ. ഉത്തരം നെല്ലിക്ക. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? ഓപ്ഷൻസ്: മുതല, സ്രാവ്, ഡോൾഫിൻ, നീരാളി. ഉത്തരം സ്രാവ്. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മൾബറി, സപ്പോട്ട, ബ്ലൂബെറി, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഓപ്ഷൻസ്: വൈകിട്ട്, ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി. ഉത്തരം രാവിലെ. ഏത് വിറ്റാമിനാണ് സൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏത് മത്സ്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: കണവ, മത്തി, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. ഏത് സംസ്ഥാനത്താണ് രണ്ട് ജില്ലകൾ മാത്രം ഉള്ളത്? ഓപ്ഷൻസ്: ഗുജറാത്ത്, ഗോവ, സിക്കിം, ബീഹാർ. ഉത്തരം ഗോവ. നാരങ്ങ വെള്ളം സ്ഥിരമായി കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: കണ്ണ്, പല്ല്, വൃക്ക, കരൾ.
ഉത്തരം പല്ല്. ഏത് ഔഷധമാണ് ചെവിവേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി നീര്, ഉള്ളി നീര്, ഇഞ്ചി നീര്, വെളിച്ചെണ്ണ. ഉത്തരം ഉള്ളി നീര്. ഭക്ഷണശേഷം ഏത് പഴം കഴിച്ചാലാണ് പ്രതിരോധ ശേഷി കൂടുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഈന്തപ്പഴം, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം.